ലാലേട്ടനെ വളഞ്ഞ് ന്യൂസ് റിപ്പോർട്ടർമാർ. സംഭവം ഇന്ന് അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിനിടെ വോട്ട് ചെയ്ത് തിരിച്ചു പോകുമ്പോഴായിരുന്നു ലാലേട്ടനെ മാധ്യമങ്ങൾ പൊതിഞ്ഞത്. അങ്ങനെ ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റ് ശ്വേതാ മേനോൻ.
താരസംഘടനയെ നയിക്കാൻ ശ്വേതാ മേനോൻ എത്തുകയാണ്. വനിതകളുടെ സാരഥ്യം.
പുതിയ നേതൃത്വത്തിന് ആശംസകളുമായി മമ്മൂക്ക എത്തി. സംഘടനയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നാൽ ലാലേട്ടൻ വോട്ട് ചെയ്യാനെത്തിയ വീഡിയോ ആണ് വൈറലാകുന്നത്. ഇന്നും മൈക്കും മുഖത്തേക്ക് ആഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ ചുറ്റിലും വളഞ്ഞു. ഇതിനു മുൻപ് ഒരു റിപ്പോർട്ടർ മൈക്ക് കൊണ്ട് മുഖത്ത് കുത്തിയത് വാർത്തയായിരുന്നു. അപ്പോഴും ദേഷ്യപ്പെടാതെ സമാധാനത്തോട് കൂടിയുള്ള മറുപടി തന്നെയായിരുന്നു ലാലേട്ടനിൽ നിന്ന് ഉണ്ടായിരുന്നത്. ഇന്നും അതുപോലെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാനായിരിക്കും ലാലേട്ടൻ മുഖം പൊത്തിയത്. ക്ഷമ എന്നത് എല്ലാവർക്കും കിട്ടുന്നതല്ല, അത് ലാലേട്ടൻ ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു.
തെമ്മാടിത്തരം കാണിക്കുന്നതിന് ഒരു അതിരില്ലേ? നമ്മുടെ വില നമ്മൾ തന്നെ കളഞ്ഞു കുളിച്ചില്ലേ?
എന്തായാലും പുതിയ പ്രസിഡന്റ് ശ്വേതാ മേനോൻ അധികാരമേറ്റു. വിവാദങ്ങളും ആരോപണങ്ങൾക്കിടയിലും സജീവമായ തിരഞ്ഞെടുപ്പിൽ ദേവനെ പരാജയപ്പെടുത്തിയാണ് ശ്വേതാ മേനോൻ വിജയം നേടിയത്. കുക്കു പരമേശ്വരനാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ട്രഷററായി ഉണ്ണി ശിവപാൽ, ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയുമാണ് വൈസ് പ്രസിഡന്റ്. അമ്മയുടെ തലപ്പത്ത് ഒരു സ്ത്രീ വേണമെന്ന് പറഞ്ഞു. ഇതാ അങ്ങനെ അത് സംഭവിച്ചു.
Thank you, thank you, thank you. ഹൃദയത്തിന്റെ
ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ഇതാ ഒരു സ്ത്രീയായി.